അപ്പൊ guys, welcome back to my YouTube channel.
channel.
ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ. തുടർന്ന് കാണുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോ ആദ്യം നോട്ടിഫിക്കേഷൻ ആയി കിട്ടുന്നതായിരിക്കും. ഒരുപാട് ദിവസമായിട്ട് ഇപ്പോൾ നമ്മൾ വീഡിയോ ഒന്നും ഇടണില്ല. ഇപ്പം രണ്ട് വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ വീണ്ടും നമ്മൾ വീണ്ടും ആക്റ്റീവ് ആകാൻ വേണ്ടി പോവാണ്. യൂട്യൂബിൽ ഒന്നും കൂടെ ആക്റ്റീവ് ആകാൻ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ന് എന്താണ് നമുക്ക് പരിപാടി?
ഇന്ന് ചൂണ്ടലിടൽ.
ചൂണ്ടലിടൽ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതല്ല, അളിയൻ പറഞ്ഞിട്ടുള്ള കരിമീൻ കിട്ടുന്ന കേട്ടോ പറഞ്ഞിട്ടുള്ളത്.
നല്ല കരിമീൻ കിട്ടുന്നാണ് അളിയൻ പറയുന്നത്.
പക്ഷെ അതിനൊന്നല്ല നമ്മൾ പോണത്. നമ്മൾ കർവാറോട്ടി പോയിട്ടൊന്ന് വൈബാക്കാൻ വേണ്ടി പോട്ടെ. പെരുന്നാളൊക്കെ അല്ലേ?
വൈബ് തന്നെ. വൈബ് ഞാൻ കൊറേ ഞാൻ കൊറേ
പെരുന്നാളൊക്കെ അല്ലേ?
ഹലോ ഗൈസ്,
ആ, അപ്പൊ പെരുന്നാളൊക്കെ കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ ഇത് രണ്ടാമത്തെ പെരുന്നാളാണ് അല്ലേ? എത്രാമത്തെ പെരുന്നാളാ?
രണ്ടാമത്തെ.
രണ്ടാമത്തെ.
രണ്ടാമത്തെ പെരുന്നാൾ നമ്മളിന്ന് വൈബാക്കാൻ വേണ്ടി കർമ്മ റോഡ് വരെ പോട്ടാം. അപ്പോൾ എല്ലാവർക്കും കർമ്മ വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിവിടുത്തെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ടെൻഷനൊക്കെ വരുന്ന സമയത്ത് നമുക്കൊന്ന് പോയിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്ഥലം കൂടാണ് കർമ്മ റോഡ് അല്ലേ? അല്ലേ വൈബല്ലേ?
യെസ് യെസ് യെസ്.
അല്ലേ നിച്ചുട്ടിക്ക് എന്താ പറയാനുള്ളത്? ഏഹ് ഓക്കെ ഓക്കെ. എന്താ നീ എന്നൊക്കെ പാടുന്നത് പെരുന്നാൾ ഡ്രസ്സ് താണോ? എന്താ നെവന്റെ പെരുന്നാൾ ഡ്രസ്സ് കാണിച്ചെടുക്കൂ. സമ്മാനം ഇവിടെ അതിൻ്റെ ഇടയിൽ കൂടെ കുരുത്തക്കേട് കളിക്കുന്നുണ്ട് കേട്ടോ.
ഈ ചളിയാക്കിയ വണ്ടി കയറ്റില്ലട്ടാ.
അപ്പൊ ഞാൻ എല്ലാവരും ഇങ്ങനെ മാറ്റി വരുന്നുള്ളൂ. ഞാൻ കുറച്ചേരം കിടന്നുറങ്ങിയപ്പോ നീച്ചിട്ടുള്ളൂ കേട്ടോ.
എന്താണ് കാട്ടുന്നത്?
അപ്പൊ എന്തായാലും കാണാം കാണാം. കർമ്മ റോട്ടിൽ എത്തിക്കണ്ട. ഞാനും സനൂഫി നീയും കൂടെ ഇവിടെ എത്തിയിരിക്കുന്നു. അവരൊന്നും ഇപ്പോഴും വന്നിട്ടില്ല കേട്ടോ. ഇവിടെ നല്ല വൈബുണ്ട്. നല്ല നല്ലൊരു കാലാവസ്ഥ അല്ലേ? അല്ലേ?
പക്ഷെ നല്ല മഴ പെയ്യുന്നുണ്ട്.
നല്ല മഴ പെയ്യുന്നുണ്ട്. ഒരാള് കുടുങ്ങിയിരിക്കുന്നു. പക്ഷെ എന്റെ കയ്യിൽ റെയിൻകോട്ട് ഉണ്ട്, ഒരേ കയ്യിൽ റെയിൻകോട്ട് ഇല്ല.
റെയിൻകോട്ട് എടുത്ത് കാണിക്കാന്നാണ് രണ്ടാളൊന്നിട്ടാ
നിങ്ങൾ അവിടെ നിന്നിട്ടാ. തണുക്കിട് തണുക്കിട് തണുക്കിട്. നല്ല വൈബുണ്ട് വൈബുണ്ട്.
ഇതൊക്കെ
ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു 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 ലുക്ക് ഉണ്ടല്ലോ, അതൊരു ഭയങ്കര ലുക്കാട്ടോ. അതിന്റെ മഴ പെയ്യാനിങ്ങനെ ഒരുങ്ങുന്നുണ്ട്.
അതൊക്കെ കൂടി ഇതൊക്കെ
നല്ല മഴക്കാറുണ്ട് കേട്ടാ. നല്ല തിരക്കുണ്ട്, ഇന്നലത്തെ പോലെ തന്നെ നല്ല തിരക്കുണ്ട് കേട്ടാ.
ഭയങ്കര മഴയാണ്, ഭയങ്കര മഴ.
എങ്ങനെ എങ്ങനെ ഭയങ്കര മഴയാണ്.
ഈ കാറിന്റെ
എവിടെ ഈ കാറിന്റെ അപ്പുറത്ത് നിക്കണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
പുറത്തുനിന്നാലോ
ആ നല്ലത്. ആ സൈഡിലേക്ക് പോയാലോ?
ആ സൈഡിൽ പോയാൽ മഴ.
തിരിച്ചാലോ തിരിച്ചാലോ? അവര് വന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. അതല്ലേ നല്ലത്, നല്ല ഓപ്ഷൻ.
ഇങ്ങോട്ടല്ലേ?
ആ ഓക്കെ.
ആ വരാം.
എന്നിട്ട് ചായ കുടിച്ച്
ചായ കുടിച്ചാലോ പോയിട്ട്? ഏതായാലും മഴ പെയ്തല്ലേ, നമുക്ക് ചായ കുടിക്കല്ലേ?
ചായ കുടിക്കാം. ആ
സെറ്റല്ലേ? പോവല്ലാണ്ട് പോവല്ലേ, അതിന് മേലെ പോവാ.
ആ
ഓക്കെ. ഈ കാണുന്ന ഷോപ്പിൽ കയറാൻ വേണ്ടി പോട്ടാ. അവരെന്തായാലും വന്നിട്ടില്ല, നമ്മൾ കയറട്ടെട്ടാ. ഇവിടെ പ്രത്യേക വൈബാണ് ഇതിൽ കാണാൻ തന്നെ. എന്നാ കേറി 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 കേറി. അടിപൊളി വൈബില്ലേ? നീ അങ്ങനെ വൈബായില്ലേ വന്നത്?
വൈബ് സെറ്റ്.
നമ്മള് വൈബാക്കില്ല, മഴ പൊളിച്ചില്ലേ?
മഴ പൊളിച്ച്
നമ്മളത്തെ പറഞ്ഞ നല്ല സമയത്താട്ടോ വന്നത്. ആണല്ലേ? മാമ്പ മഴയാണ് ഇവിടെ. നാട് കർമ്മ റോഡ് ഫുൾ മഴയിൽ ഒതുങ്ങി കുളിച്ചിരിക്കുന്നു. അതെന്തിനാ സേഫ്റ്റിക്കാ?
സെറ്റ് പൊളിച്ച്.
അല്ലല്ലോ. അവരെവിടെ അവരെവിടെ
അവർ അവിടെ വന്നിട്ട് നമ്മൾ
അത് വരണ്ട, അത് വരണ്ട.
അവര് അവര് ഇനിയിപ്പൊ അവര് ഇവര് മീനിനെ പിടിക്കോ? ഒരിക്കലും ഇല്ല അല്ലേ? ആ അത്രയും മഴ കേട്ടോ പെയ്തുകൊണ്ടിരിക്കണത്.
മഴ മീൻ പിടിക്കാൻ സമ്മതിക്കൂല.
ഇവിടുന്ന് മീനിനെ പിടിക്കാൻ നേരം നമ്മൾ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ സംഭവം പോയി കിട്ടിയിരിക്കുന്നു. ടാറ്റാ ബൈ ബൈ, കഥ പോകയാ.
ടാറ്റ ബൈ ബൈ പറയണ്ട, ചെലപ്പോ മഴ
അനക്ക് ഇഷ്ടപ്പെട്ട മഴ ചെയ്തത്? അതോടെ എന്തായി, ഒരു ജ്യൂസ് കിട്ടാനേ എനിക്ക്.
ജ്യൂസ് ഇട്ടാലായി
ഇതാ ലേഡി, ഇതാരാ ലേഡി സൂപ്പർ സ്റ്റാറാ?
സെറ്റ്.
ആ നീ അവിടെ ഇരുന്ന, നീ ആ കുറച്ച് നെയ്ക്ക് കൊടുത്താ അവിടെ ഇരുന്നോട്ടെ.
അല്ല, ഞങ്ങളൊന്നല്ല, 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 കണ്ടിട്ടില്ല.
അതാ പോണിട്ടാ, ഞങ്ങൾ ഇതിന്റെ മേലെ ഇരിക്കയാണ്. അവര് നമ്മളെ കണ്ടിട്ടില്ല ട്ടാ, ഞങ്ങളെ കണ്ടിട്ടില്ല. അവരതാ പോണിട്ട വണ്ടിയില്, അതാ പോന്ന് വണ്ടിയില് അവിടേക്ക്.
അത് പോണ് വണ്ടി. നമ്മളെ വണ്ടി കണ്ടാ മനസ്സിലാവൂലേ?
ഐഷ് അതാ പോണവര്.
നമ്മൾ സ്കൂട്ടി ഓടണം അവിടെ നിർത്തിക്കൊണ്ട്
നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ടുള്ളത്,
ആ,
അവിടെ
അപ്പൊ മനസ്സിലാവൂലേ?
അവിടെ എങ്ങനെ നിർത്തിക്കണേ.
ഓരതാ
അപ്പൊ നമ്മളൊരു ക്ലബ് സാൻഡ്വിച്ച് ആണ് ഓർഡർ ആക്കിയിട്ടുള്ളത് കേട്ടോ. അത് കഴിക്കുക, ഇവിടുന്ന് വേഗം എസ്കേപ്പ് അടിക്കുക.
എന്റെ അമ്മ കണ്ടിട്ട്
ഓക്കെ,
ഹലോ ഗൈസ്, അപ്പൊ എന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്നാ കാര്യം പറയൂ.
ആപ്പ് വല്ലാത്തൊരു പിശുക്കനാണ് ട്ടാ.
Why but why?
ഞങ്ങളോട് പറയണേ, ഞങ്ങക്ക് ജ്യൂസ് വാങ്ങിച്ചു തരാൻ പറ്റൂല, ലൈമ് വാങ്ങിച്ചു തരാൻ പറ്റൂല, ഒരു ക്ലബ് സാൻഡ്വിച്ച് കഴിച്ചിട്ടാണ് ഇറങ്ങുക.
ആ അതെ.
ഉം. ഞങ്ങൾ പറഞ്ഞ് അറ്റ്ലീസ്റ്റ് ഒരു ജ്യൂസെങ്കിലും വാങ്ങിച്ചായി. പക്ഷെ അപ്പൊ വാങ്ങിച്ചു തരണില്ല.
അപ്പൊ ഞാൻ ആ ഞാനത് വാങ്ങിച്ചു കൊടുക്കണില്ല, കാരണം ഞങ്ങൾ കുറച്ച് ഞങ്ങൾ ഫുഡ് ഹെവി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് അല്ലേ
മഴ മാറിയിട്ടുണ്ട്.
ആ, അപ്പൊ ഒരു നൂറ് റുപ്യ ചെലവാക്കണേന് അപ്പാക്ക് എന്താണ് ഇങ്ങനെ, എന്താണ് എന്താണ് ഇങ്ങനെ?
മുത്തേ? നമ്മൾ ഞായറാഴ്ച ഹെവി ഫുഡ് അടിക്കുന്നതായിരിക്കും. ഇപ്പൊ നമ്മള് ഒരു വൈബാക്കാൻ വന്നോണ്ട് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ, മനസ്സിലാക്ക്.
എനിക്ക് മനസ്സിലാക്കാൻ പ- പ്രായമായിട്ടില്ല. എനിക്ക് ആകെ അഞ്ച് വയസ്സായിട്ടുള്ളൂ.
ഉണ്ടാക്കിയിട്ടുള്ള സാൻഡ്വിച്ച് അല്ല എന്ന് ക്ലബ് സാൻഡ്വിച്ച് എത്തിയിരിക്കുന്നു.
ക്ലബ് സാൻഡ്വിച്ച് എത്തിയിരിക്കുന്നു, ആകരിക്കുന്നു.
എങ്ങനെയുണ്ട് അവിടുത്തെ? ഇതിന് മുന്നേ ഞാൻ കഴിച്ചിട്ടുണ്ട്.
അത് വെച്ചിരിക്കുന്ന സ്റ്റൈലൊക്കെ നോക്ക്, ഇതങ്ങനെ വെച്ചിരിക്കുന്നു.
അതല്ല, ഒരു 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 ലുക്കില്ല കാണാൻ വെച്ചത്,
നമ്മളല്ല ട്ടാ,
ഓരോ വെച്ചാണ്
അവര് വെച്ചതാണ്.
നല്ല വൈബാണ്.
എടുത്ത് കഴിക്കെടുത്ത് ഒരു ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ
ഇതൊരു പീസ് തന്നെ എടുത്തിട്ട്
കടിക്കലായിട്ടില്ല, ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഫോട്ടോ എടുക്കട്ടെ വന്നത്തെ.
ഇന്ന് സത്യം പറയാലോ നമുക്ക് നല്ല ഫുഡായിരുന്നു അല്ലേ? ഇന്ന് ഫുള്ളായിട്ട് നമുക്ക് നല്ല ഫുഡ് ആയിരുന്നില്ലേ? ബിരിയാണി, പിന്നെന്താണ് ബീഫ് കൊണ്ടാട്ടം, അങ്ങനെ പല സാധനങ്ങളിലായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഒന്ന് ലഘുവായിട്ട് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചത്. ഇതൊരു ലഘുവാണോ? അല്ല. ഉം പിടിക്കുന്നതിനെ പറ്റിയിട്ട് മാമന്റെ അഭിപ്രായത്തെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞോണ്ട്. മാല മാമ അഭിപ്രായം പറഞ്ഞോണ്ടേ. ഇതിൽ എന്ത് ചുള്ളനായിരിക്കണ്ട ഭയങ്കര. എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. നമ്മള് മാത്രം കുറച്ച് വരാൻ കുറച്ച് ലേറ്റ് ആയിരിക്കുന്നു. മാമ നിങ്ങൾ എപ്പോഴും എവിടെ ഉണ്ടായിരുന്നേ? എപ്പോ വന്നു?
ഞാൻ എപ്പോഴും ഇവിടെ ഫ്രീ അല്ലേ?
എപ്പോഴും
കർമ്മ റോഡ് നമ്മളെ സ്വന്തമല്ലേ?
കർമ്മ റോഡ് നമ്മളെ സ്വന്തമാണ്. ഫുൾ ലുക്കിലേട്ടോ മാമ നടക്കണൊക്കെ കണ്ടില്ലേ? ഒരു ബർഗർ, ഞങ്ങളൊരു ബർഗർ വലിയൊരു ബക്കറ്റ് ഇട്ടേക്കട്ടെ മീൻ പിടിക്കാൻ വന്നിട്ട് നോക്കുമ്പോ മീൻ ഇടാനുള്ള ഇര കിട്ടിയിട്ടില്ല.
പക്ഷെ ബർഗർ കിട്ടി.
ബർഗർ കിട്ടി, ബർഗർ കിട്ടിയില്ലേ? എം ഇ ബർഗറാ കിട്ടിയിട്ടുള്ളത്.
അതാ
എന്താണ് സമാ എന്താണ് സമാൻ കാണിക്കണേ?
ഇത് സമാന്റെ ബർഗറാണ്, നോക്കണം.
ഇതാണ് സമാന ബർഗർ.
കഷ്ണം മുറിച്ചിട്ട്
ഇതാ ഒരു പീസ്, ഒരു പീസ് ഞങ്ങൾ ഒന്നായി കഴിച്ചു.
നിങ്ങൾ അങ്ങോട്ട് വളയുമ്പോ ഞങ്ങളെ വെച്ചിട്ടുണ്ട്.
അതെ അതെ, പറഞ്ഞു കൊടുക്ക, പറഞ്ഞു
ദാ വണ്ടി വണ്ടി
കണ്ടില്ല,
കൊടുക്ക്.
സമാനക്ക്
എന്താണ് പറഞ്ഞു കൊടുക്ക അവരോട്?
കണ്ടില്ല.
അച്ചോ അച്ചോ അച്ചോ.
ഞങ്ങൾക്ക്
സമാന, സമാൻ
നിങ്ങൾ കണ്ടിട്ടില്ല.
എവിടെയെന്ന് വരെ
എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? അത് തിരിഞ്ഞു പോണേ. ഇങ്ങോട്ട് വരുമ്പോ മാമൻ അങ്ങോട്ട് തിരിഞ്ഞു പോണ കേട്ടാ. മുമ്പ് വീഡിയോ ഒക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് മാമനക്ക്. ആ വീഡിയോ ആണ് കാണിച്ചു കൊടുക്കുന്നത്.
ആ, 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 അത്ര കിട്ടില്ലേ സാധനം? പാട്ട് കിട്ടില്ലേ?
മാമൻ ഇവിടെ റീൽസ് എടുത്തുകൊണ്ടിരിക്കട്ടോ. ഇവർക്ക് സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ടായിരിക്കും വിചാരിക്കണത്. സനൂഫനായിട്ടാണ് ഇപ്പൊ പോയിട്ടുള്ളത്. നേരത്തെ സമാനറ്റ് പോയി.
സോസ് കണ്ടാലേ
അവര് റീൽസ് എടുക്കാണ് കണ്ടില്ലേ? സായിദൊക്കെ തോന്നുന്നത് സത്യം ഫസ്റ്റ് ടൈമാണ് തോന്നുന്നത് കർമ്മയെ വരുന്നത്.
അതിലല്ലേ ഞാൻ വന്ന്
വന്നിക്കണാ? മുന്നേ വന്നിക്കണ? അളിയനറ്റ് വന്നിക്കണ്. നെഹ്ബ ഫസ്റ്റ് ടൈമാ? അല്ല അല്ല, കൊറേ പ്രാവശ്യം വന്നിക്കണ്. ഞങ്ങളാ ഞങ്ങളാര് ഫസ്റ്റ് ടൈം?
റീൽസ് എടുത്ത് കാണിച്ചെടുക്കടാ.
ഐഷ് അതാ അത് നോക്കിട്ടാ. ഇവിടെ ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് എന്തിനാണോ മാമനും ഓളെ അങ്ങനെ പോണത്? നമുക്ക് ഒട്ടും മനസ്സിലായില്ല. അതാ അത് കളറായില്ലേ? അത് കളറായി, അത് അത് കളറായി. അതെന്തോണ്ട് കളറായില്ലേ? മാസ്മരികോ. അത് അത് അവിടുന്ന് ഇനി ഇപ്പുറത്ത് കട നടന്നു വരുന്നവര്. അതാ ഐഷ്, ഈ കഷ്ടപ്പെട്ടിട്ടാണ് അവര് ആ റീൽസ് എടുത്തുകൊണ്ടിരിക്കണത്. അതിന് ലാസ്റ്റ് എത്ര പ്രതിഫലം കിട്ടും നമുക്കറിയില്ല, എത്രത്തോളം ആ ഹിറ്റാവും നമുക്കറിയില്ല. ഐഷ്, ഐഷ്. പേരക്കുട്ടിനെ സേഫാക്കി കൊണ്ടിരിക്കുന്ന മാമനാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കണത്.
രാത്രി പോകാൻ വണ്ടി
എവിടെ തട്ടിയിരിക്കുന്നു
അതൊന്നും നോക്കണ്ട, അത് മൂപ്പര് പുതിയ വേറെ വാങ്ങും.
കളറായില്ലേ? ഒന്നും പറയാനില്ല.
അത് ഫാദിന്റെ ഫിറോസിന്റെ
ഷർട്ട് അവിടെ മൊത്തം എത്ര ഷർട്ടവിടെ വന്ന് കിടക്കണേ, എനക്ക് പാകാവൂല
യാ എനിക്കൊന്ന് തരുമോ?
പാകാവൂല.
എനിക്ക് പാകവും. ഏ എനിക്ക് സൈസ് ഉണ്ട്.
നല്ല തടിയാണ്.
ഒന്നും തടി.
മാറിക്കളി മക്കളെ.
മാമൻ ഫുൾ ഫ്രീക്കിലാട്ടല്ലേ? ഇതൊക്കെ ഫുൾ ഫ്രീക്കിലാണ് പോണത്.
ബ്ലോഗർക്കേ ഞാൻ പോട്ടെ.
ആ പോവാണ്.
പൈസ പൈസ കയ്യിൽ.
അപ്പൊ ടാറ്റ കഥ. അതെന്താ പാസ്വേഡ് ഒക്കെ അടിച്ചിട്ടോ?
ഞാൻ കടിച്ചു.
സി ടാറ്റ ബൈ ബൈ.
അപ്പൊ
അതാ ചെറുക്കനെ പിടിച്ചോ.
അപ്പൊ ഓണ നമുക്കൊന്ന് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഓക്കെ ഓക്കെ.
എന്നാ ശരി, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു.
എല്ലാരും മരുന്ന് വിട്ടുണ്ടാവൂലേ കർമ്മത്തിലാവും.
ആ ഈദ് മുബാറക്.
ഇതിപ്പോ
അതാ പോയിട്ടാ. സമയം ഇപ്പൊ രാത്രിയായിട്ടാ. ഈ സമയമായിട്ടും ഇതുവരെയായിട്ടും
നോ
നോ മീൻപിടുത്തം അല്ലേ? അല്ലെ, നോ മീൻപിടുത്തം. മീനെ പിടിക്കലൊന്നും നടന്നില്ല. നമ്മളിപ്പോ ഇറങ്ങാൻ നിൽക്കുന്നു കേട്ടാ. അപ്പോ നമ്മള് തിരിച്ച് തിരുമ്പി നമ്മൾ വീട്ടിൽ പോകാൻ വേണ്ടി പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഫുഡ് കഴിക്കാൻ പോക്ക്?
ഡിസ്കഷനിലാണ്.
സൂപ്പർ.
സൂപ്പർ ആയിരുന്നില്ലേ? ഇവരൊക്കെ അവിടെ നിൽക്കുന്നു. മീനെ ഇനി എങ്ങനെ പിടിക്കാൻ, ചാടി പിടിക്കാന്നാണ് ഇവർ തീരുമാനിച്ചോണ്ടിരിക്കണത് അല്ലേ?
മീനെ പിടിക്കണോ വേണ്ടേ?
വേണ്ടേ, ചാടി പിടിക്കണോന്നൊക്കെയാണ് ഇവര് ചിന്തിച്ചോണ്ടിരിക്കണത് കേട്ടോ. നമ്മളതൊന്നും ചിന്തിക്കുന്നില്ല. നമുക്ക് പൊതുവെ ഇഷ്ടമല്ല മീൻ പിടിക്കണത്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. കൊച്ചു പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ പാറി നടക്കണ കൊച്ചു. നമ്മളിപ്പോ എത്തി എത്തിയത് ഈ പാലത്തിന്റെ മുകളിലെത്തിക്കണ്ട. ഇവരെല്ലാരും കൂടെ ദാ പള്ളിയിൽ പോകാൻ വേണ്ടി നിൽക്കുന്നു.
സോ നമ്മളെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ യാത്ര, ഇന്നത്തെ യാത്ര?
വല്ലാത്ത ജാതി പൊളിയായിരുന്നു. പക്ഷെ നോക്ക്, മഴ പെയ്തിട്ട് നനഞ്ഞ പോച്ചേ.
ഫുള്ള് നനഞ്ഞു പോയാച്ച്. ഞങ്ങള് സത്യം പറയാ, ഞങ്ങള് നേരത്തെ വന്നിട്ടാ. വരുമ്പോ ഇവിടെ കാവിലൊക്കെ നടത്തിയപ്പോ ഭയങ്കര മഴ. അപ്പോ എന്തൊക്കെയോ ആണ് നമ്മൾ ഒന്ന് ഉദ്ദേശിച്ച വ്ളോഗ്, പക്ഷെ മൂഞ്ചി പോയ ഒരു അവസ്ഥയായിരിക്കുന്നു. എന്തായാലും വീണ്ടും എല്ലാവർക്കും ഒരു ഹാപ്പി ഈദ് മുബാറക് അല്ലേ? എങ്ങനെ?
ഹാപ്പി മുബാറക്.
ഈദ് മുബാറക്. അപ്പൊ എല്ലാവരും അപ്പൊ അടുത്ത ഒരു വ്ളോഗുമായിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരേക്കും ബൈ ഗൈസ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തീർച്ചയായിട്ടും നമ്മളെ വ്ളോഗ് കാണണം കേട്ടോ.